കേരളം വേനൽ ചൂടിൽ കത്തുകയാണ്. ഇപ്പോൾ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് സൂര്യാഘാതം. സൂര്യാഘാതത്തിൻ്റെ ലക്ഷണങ്ങളും അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഉപകാരപ്രദമായ വീഡിയോയുമായാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ വന്നിരിക്കുന്നത്. സൂര്യരശ്മികൾ ഏൽക്കുന്ന ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ചർമ്മം. സൂര്യന്റെ അൾട്രാവയലറ്റ് രശ്മികൾ ചർമ്മത്തിലൂടെ തുളച്ചു കയറുകയും ചർമ്മത്തിൽ മെലാനിൻ രൂപപ്പെടാൻ സഹായിക്കുകയും ചെയ്യുന്നു. രാജ്യത്ത് ദിനം പ്രതി താപനില ഉയരുകയാണ്. ഇതേ തുടർന്ന് ഒരുപാട് പേർക്ക് സൂര്യാഘാതം, നിർജ്ജലീകരണം, തലകറക്കം, നെഞ്ചുവേദന തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സൂര്യാഘാതം. സൂര്യാഘാതം എന്നത് ഒരു വളരെ ഗുരുതരമായ ഒരു മെഡിക്കൽ എമർജൻസിയാണ്. ഉടൻ ചികിത്സിച്ചില്ലെങ്കിൽ ജീവന് തന്നെ ഭീഷണിയായേക്കാവുന്ന ഗുരുതരമായ മെഡിക്കൽ അടിയന്തരാവസ്ഥയാണ് ഹീറ്റ് സ്ട്രോക്ക്. എന്താണ് സൂര്യാഘാതം? അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനില നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാവുകയും ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തേക്ക് കളയുന്നതിന് തടസ്സം നേരിടുകയും ചെയ്യുന്ന അവസ്ഥയാണ് സൂര്യാഘാതം. ഹീറ്റ് സ്ട്രോക്ക് അഥവാ sunstroke എന്നും ഇതറിയപ്പെടുന്നു. സൂര്യാഘാതം സംഭവിച്ച ഒരാളുടെ ശരീരത്തിൽ പല നിർണായക പ്രവർത്തനങ്ങളും തകരാറിലാകുവാൻ സാധ്യതയുള്ള അവസ്ഥ കൂടിയാണിത്. എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നമുക്ക് നോക്കാം. ഉയർന്ന ശരീര താപനില, വറ്റിവരണ്ട ചുവന്ന ചൂടായ ശരീരം, ശക്തിയായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡീമിടിപ്പ്, മാനസികാവസ്ഥയിലുള്ള മാറ്റം, അബോധാവസ്ഥ. സൂര്യാഘാതത്തേക്കാൾ കുറച്ച് കാഠിന്യം കുറഞ്ഞ അവസ്ഥയാണ് താപശരീരോഷ്ണം. കനത്ത ചൂടിനെ തുടർന്ന് ശരീരത്തിൽ നിന്ന് ധാരാളം ജലവും ലവണവും വിയർപ്പിലൂടെ നഷ്ടപ്പെടുന്നതിനെ തുടർന്നുണ്ടാകുന്ന അവസ്ഥയാണിത്. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിൻ്റെ അളവ് തീരെ കുറയുകയും കടും മഞ്ഞ നിറം ആകുകയും ചെയ്യുക, ബോധക്ഷയം എന്നിവയാണ് lakshanangal. ശരിയായ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ താപശരീരോഷ്ണം സൂര്യാഘാതത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറിയേക്കാം. കൂടുതൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്നവർക്ക് നേരിട്ട് വെയിലേൽക്കുന്ന ശരീരഭാഗങ്ങൾ സൂര്യതാപമേറ്റ് ചുവന്ന തുടുത്ത് വേദനയും പൊള്ളലുകളും സംഭവിച്ചേക്കാം. ഇതിനാലുണ്ടാകുന്ന പൊള്ളിയ കുമിളകൾ ഒരിക്കലും പൊട്ടിക്കരുത്. അന്തരീക്ഷത്തിൽ ചൂട് കൂടുമ്പോൾ ശരീരം കൂടുതലായി വിയർക്കുകയും ജലവും ലവണവും നഷ്ടപ്പെട്ട് പേശീവലിവ് അനുഭവപ്പെടുകയും ചെയ്യും. ഇത്തരം സാഹചര്യങ്ങളിൽ ഉപ്പിട്ട നാരങ്ങവെള്ളം, കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം തുടങ്ങിയവ കുടിച്ച് വിശ്രമിക്കുക.
ചൂടുകാലത്ത് കൂടുതലായി ഉണ്ടാകുന്ന വിയർപ്പ് മൂലം ശരീരം ചൊറിഞ്ഞു തിണർക്കുന്ന അവസ്ഥയാണ് heatrash. ഏറ്റവും കൂടുതൽ കുട്ടികളെ ബാധിക്കുന്ന heatrash തടയുന്നതിന് തിണർപ്പ് ബാധിച്ച ശരീരഭാഗങ്ങൾ എപ്പോഴും ഈർപ്പരഹിതമായി സൂക്ഷിക്കുക. ഏത് സാഹചര്യങ്ങളിലും ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടില്ലെങ്കിൽ ഡോക്ടറെ കണ്ട് ചികിത്സ തേടണം. സൂര്യാഘാതം താപശരീരോഷ്ണം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൂര്യാഘാതമേറ്റതായി സംശയം തോന്നിയാൽ തണുത്ത സ്ഥലത്തേക്ക് മാറി വിശ്രമിക്കുക. ധരിച്ചിരിക്കുന്ന കട്ടി കൂടിയ വസ്ത്രങ്ങൾ നീക്കം ചെയ്യുക. തണുത്ത വെള്ളം ഉപയോഗിച്ച് ശരീരം തുടയ്ക്കുക. ഫാൻ, AC എന്നിവയുടെ സഹായത്താൽ ശരീരം തണുപ്പിക്കുക. ധാരാളം പാനീയങ്ങൾ കുടിക്കുക. ഫലങ്ങളും സാലഡുകളും കഴിക്കുക. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നില്ലെങ്കിലോ ബോധക്ഷയം ഉണ്ടാവുകയോ ചെയ്താൽ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ ഉറപ്പുവരുത്തുക. 65 വയസ്സിനു മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാരും 4 വയസ്സിനു താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളും പ്രമേഹം, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം പോലുള്ള രോഗങ്ങളുള്ളവർ, വെയിലത്ത് ജോലി ചെയ്യുന്നവർ, പോഷകാഹാരക്കുറവുള്ളവർ, തെരുവുകളിലെ തുറസായ സ്ഥലങ്ങളിലും താൽക്കാലിക പാർപ്പിടങ്ങളിലും താമസിക്കുന്ന അഗതികൾ, കൂടുതൽ സമയവും പുറത്ത് ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ, മദ്യപാനികൾ എന്നിവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി നമുക്ക് പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കുക. വെയിലത്ത് ജോലി ചെയ്യുന്നവർ ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെയുള്ള സമയം വിശ്രമവേളയായി പരിഗണിച്ച് ജോലി സമയം ക്രമീകരിക്കുക. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കരുത്. വീടിൻ്റെ വാതിലുകളും ജനലുകളും തുറന്നിട്ട് കാറ്റ് കടക്കാൻ അനുവദിക്കുക. കട്ടി കുറഞ്ഞതും വെളുത്തതോ ഇളം നിറത്തിലോ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വെയിലത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ കുട്ടികളെ ഇരുത്തി പോകരുത്. സൂര്യാഘാതത്തിൽ നിന്നും രക്ഷ നേടാൻ നമുക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്നത് രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള നേരിട്ടുള്ള വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കുക. നേരിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ കുടയോ തൊപ്പിയോ ഉപയോഗിക്കാം. ചൂടുകാലമായതിനാൽ ദാഹമില്ലെങ്കിൽ പോലും നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കണം. അല്ലെങ്കിൽ നിർജ്ജലീകരണം മൂലം വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധജലമാണെന്ന് ഉറപ്പുവരുത്തണം. വേനൽക്കാലം ആരംഭിച്ചു കഴിഞ്ഞു. മിക്ക ആളുകൾക്കും ഈ സമയത്ത് ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം അനുഭവപ്പെടാറുണ്ട്. മതിയായ വെള്ളം കുടിക്കാത്തതാണ് ഇതിൻ്റെ പ്രധാന കാരണം. ചിലപ്പോൾ ഡീഹൈഡ്രേഷൻ മൂലം ആരോഗ്യസ്ഥിതി വഷളാകുകയും ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമുണ്ടാകുകയും ചെയ്യും. അതിനാൽ തന്നെ ശരീരത്തിൻ്റെ ജലാംശം നിലനിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. എന്നാൽ പലർക്കും പതിവായി വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും വെള്ളം കുടിക്കാൻ മറന്നു പോകുകയും ചെയ്യും. ഈ സാഹചര്യങ്ങൾക്ക് സ്വയം ജലാംശം നിലനിർത്താൻ കഴിയുന്ന ചില ടിപ്പുകൾ നമുക്ക് നോക്കാം.
വാട്ടർ ബോട്ടിൽ കരുതുക. ദിവസം മുഴുവൻ കയ്യിലൊരു വാട്ടർ ബോട്ടിൽ കരുതുകയാണെങ്കിൽ കൂടുതൽ വെള്ളം കുടിക്കാനാകും. ഇതിലൂടെ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ, യാത്ര ചെയ്യുമ്പോഴും വീട്ടിൽ ജോലി സ്ഥലത്തുമൊക്കെ സൗകര്യപ്രദമായി വെള്ളം കുടിക്കാം. വെള്ളക്കുപ്പി അടുത്തുതന്നെ വയ്ക്കുമ്പോൾ വെള്ളം കുടിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മ വരും. കുപ്പി നിങ്ങളുടെ മുന്നിലെ മേശയിൽ കാണുന്ന വിധത്തിൽ സൂക്ഷിക്കുക. രണ്ടാമതായി റിമൈൻഡറുകൾ. സ്മാർട്ട് ഫോണിലോ സ്മാർട്ട് വാച്ചിലോ ഒരു അലാറം വെച്ച് വെള്ളം കുടിക്കാൻ ഓർമ്മിക്കാം. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ ഓരോ 30 മിനിറ്റിലോ ഒരു മണിക്കൂർ ഇടവേളകളിലോ അലാറം വെച്ച് വെള്ളം കുടിക്കാവുന്നതാണ്. മൂന്നാമതായി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കണം. കൂടുതൽ വെള്ളം കുടിക്കാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഓരോ തവണയും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ഇത് കുറച്ച് കലോറി കഴിക്കാനും ജലാംശം നിലനിർത്താനും നിങ്ങളെ സഹായിക്കും. ജലാംശം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. തണ്ണിമത്തൻ പോലെ ജലാംശം കൂടുതലുള്ള പഴങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. കരിക്ക്, തേങ്ങാവെള്ളം എന്നിവ കുടിക്കുക. എപ്പോഴും വെള്ളം തന്നെ കുടിച്ച് മടുത്തെങ്കിൽ നിങ്ങൾക്ക് കരിക്ക്, തേങ്ങാവെള്ളം എന്നിവ കുടിക്കാം. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ സഹായിക്കും. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.